മലയാള സിനിമാ മേഖലയിൽ എന്തൊക്കെയാണ് ഈ നടക്കുന്നതെന്ന് ഓരോരുത്തരും ചോദിച്ചു പോകുന്ന ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലൂടെ പുറത്തുവരുന്നത്. നഗ്നത പകർത്താൻ നിർബന്ധിക്കുന്നുവെന്നാണ് ഒരു നടിയുടെ മൊഴി. കരാർ ലംഘിച്ചാണ് ഇത്തരം കാര്യങ്ങൾക്ക് നിർബന്ധിക്കുന്നത്. ഇന്റിമേറ്റ് രംഗങ്ങൾ അഭിനയിക്കാൻ തയ്യാറാകുന്നവർ സിനിമയ്ക്ക് പുറത്ത് അതിന് തയ്യാറാകുമെന്നാണ് സിനിമയിലെ ഭൂരിപക്ഷം പുരുഷന്മാരും കരുതുന്നതെന്ന് നടിമാർ പറയുന്നതായും റിപ്പോർട്ടിൽ പറയുന്നു. ഒറ്റയ്ക്ക് ഹോട്ടൽ മുറിയിൽ കഴിയാൻ ഭയമാണ്. പല രാത്രികളിലും സിനിമയിലെ തന്നെ പുരുഷന്മാർ നിരന്തരം വാതിലിൽ മുട്ടുന്നു. തുറന്നില്ലെങ്കിൽ ശക്തിയായി ഇടിക്കുന്നു. വാതിൽ തകർത്ത് ഇവർ അകത്തേക്ക് കയറുമെന്ന് പോലും ഭയപ്പെട്ട അവസരങ്ങളുണ്ടായി. ഇതിനാൽ മാതാപിതാക്കൾക്കൊപ്പമാണ് മിക്ക ആളുകളും ഷൂട്ടിങ്ങിനെത്തുന്നതെന്നും നടിമാർ വെളിപ്പെടുത്തിയതായി റിപ്പോർട്ടിലുണ്ട്. ആർത്തവ സമയത്ത് നടിമാർ സെറ്റിൽ നേരിടുന്നത് വലിയ ബുദ്ധിമുട്ടാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. പാഡ് മാറ്റുന്നതിന് പോലും സൗകര്യമില്ല. മൂത്രമൊഴിക്കാൻ പോകാൻ സാധിക്കാതെ മണിക്കൂറുകളോളം സെറ്റിൽ തുടരേണ്ട അവസ്ഥയുണ്ട്. മലയാള സിനിമാ മേഖലയിലെ പലർക്കും മൂത്രാശയ അണുബാധ രോഗങ്ങൾ അടക്കമുണ്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നു. നല്ല അവസരങ്ങൾ കിട്ടാൻ വഴങ്ങിക്കൊടുക്കണമെന്നാണ് പറയുന്നത്. വഴങ്ങിക്കൊടുക്കുന്നവർക്ക് നല്ല ഭക്ഷണവും നല്ല അവസരവും. പലപ്പോഴും സിനിമയിൽ സ്ത്രീകൾ കച്ചവട വസ്തുക്കളാണ്. അവസരങ്ങൾ നൽകണമെങ്കിൽ വഴങ്ങിത്തരണമെന്ന് പറയുന്നവർക്കൊപ്പം അത് നിർബന്ധിക്കുന്നവരുമുണ്ട്. നിഷേധിച്ചാൽ സിനിമയിൽ അവസരവും നിഷേധിക്കും. വഴങ്ങാത്തവർക്ക് സിനിമയിൽ റിപ്പീറ്റ് സീനുകൾ നൽകും. പരാതി നൽകുന്നവരെ ഒതുക്കുന്നു. ഇത്തരത്തിൽ ലൈംഗിക ചൂഷണങ്ങളെക്കുറിച്ചുള്ള ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് റിപ്പോർട്ടിലുള്ളത്. നടന്മാർക്കെതിരെ പരാതി നൽകാൻ കഴിയാതെ പോകുന്നത് പലപ്പോഴും സൈബർ ആക്രമണങ്ങൾ ഭയന്നും സിനിമയിൽ അവസരങ്ങൾ നിഷേധിക്കുമെന്ന് ഭയന്നാണെന്നും നടിമാർ മൊഴി നൽകിയിട്ടുള്ളതായും റിപ്പോർട്ടിൽ പറയുന്നു.